നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
PV അൻവറുമായി ബന്ധപ്പെട്ട് ചർച്ചയുടെ എല്ലാ വാതിലുകളും അടച്ചതായി പ്രതിപക്ഷ നേതാവ് VD സതീശൻ. അത് യുഡിഎഫ് ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. അൻവർ മുഖ്യമന്ത്രിയെപ്പറ്റിയും പറഞ്ഞതാണ്. അത് മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദിച്ചോ എന്നും അദ്ദേഹം നിലമ്പൂരിൽ വിളിച്ച വാർത്താസമ്മേളനത്തിൽ ചോദിച്ചു.
ഞങ്ങൾ, we made it very clear, no more questions. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ സുധാകരേട്ടൻ പറഞ്ഞ എന്താണെന്ന് ഞാനും കേട്ടു. അതാണല്ലോ, ഞങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചർച്ചയുടെ എല്ലാ വാതിലും അടച്ചു. യുഡിഎഫ് തീരുമാനിച്ചാണ്. ഒരു ചർച്ചയില്ല. അല്ല, ഒരു ചർച്ചയില്ലെന്ന് ഞാനല്ലേ പറയുന്നത്. പിന്നെ നിങ്ങൾ വേറെ ഓരോരുത്തരുടെ ഈ എല്ലാവരും പറയുന്നതിന് മറുപടി ഞാൻ പറയണം. We made it very clear. No, no, no. യുഡിഎഫ് ഏകകണ്ഠമായെടുത്ത തീരുമാനമാണ്. ചർച്ചയുടെ എല്ലാ വാതിലും അടഞ്ഞു. ഇനി ഒരു ചർച്ചയില്ല അതിനെപ്പറ്റി. എന്നോട് ചോദിക്കുകയും വേണ്ട. അതിനൊന്നും എനിക്ക് മറുപടിയില്ല. അതിനൊന്നും എനിക്ക് മറുപടിയില്ല. നിങ്ങൾ മുഖ്യമന്ത്രിയോട് പോയി ചോദിച്ചോ? മുഖ്യമന്ത്രിയെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ. മുഖ്യമന്ത്രി വല്ല മറുപടിയും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. ഞാൻ ഒരു മറുപടിയില്ല. ഇത് പൊളിറ്റിക്കലായിട്ടുള്ള ഡിസിഷനാണ്. എല്ലാ ചർച്ചയുടെയും വാതിലുകൾ ഞങ്ങൾ അടച്ചു. ഞാൻ അതിനൊന്നും പ്രതികരിക്കാൻ ഞാനില്ല. അല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടല്ലോ. മനസ്സിലായില്ലേ? ഞാൻ ഒരു കമന്റും അതിനെ സംബന്ധിച്ച് പറയില്ല. നിങ്ങൾ തല കുത്തിയെന്ന് എന്റെ കയ്യിൽ കിട്ടില്ല. എനിക്ക് എന്തെല്ലാം രസകരമായ മറുപടികൾ ഇപ്പോൾ പറയാൻ പറ്റുമായിരുന്നു. എന്തെല്ലാം വേറെ ആരും വീണുപോയേനെ. ഇതുപോലത്തെ മനോഹരമായ ചോദ്യങ്ങളുടെ മുമ്പിൽ ഞാനല്ലാതെ വേറെ ആരുമാണെങ്കിലും വീണു പോയേനെ. അത്ര മനോഹരമായ ചോദ്യമോ ഉത്തരം എന്റെ നാവിന്റെ തുമ്പത്തുണ്ട്, പക്ഷെ ഞാൻ പറയില്ല. ഞാൻ അതിൽ വീഴില്ല. അല്ലെന്ന്, ഉത്തരം ഇതിന്റെ എല്ലാത്തിന്റെ ഉത്തരം എന്റെ നാവിന്റെ തുമ്പത്തുണ്ട്, ഞാൻ പറയില്ല.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.